രാവണന്റെ കൗസല്യാമോഷണം. ലങ്കേശ്വരനായ രാവണൻ തന്റെ വാസസ്ഥാനമായ ലങ്കയിൽ വസിക്കുന്ന കാലത്ത് ഒരു ദിവസം സത്യലോകവാസിയായ ബ്രഹ്മാവിനെ തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനായി ധ്യാനിച്ചു. തൽക്ഷണം തന്നെ ഹംസാരൂഢനായി ബ്രഹ്മാവ് ലങ്കയിൽ വന്നു. ഉടൻ തന്റെ കുലദൈവമായ ബ്രഹ്മാവിനെ രാവണൻ നമസ്കരിച്ചു. എന്നിട്ട് പറയുകയാണ്, അല്ലയോ ബ്രഹ്മദേവരെ, നിന്തിരുവടി വിധികർത്താവാണല്ലോ. എന്നാൽ എപ്പോഴാണ് അടിയന് മരണം സംഭവിക്കുന്നത്? ആരുടെ കൈകൊണ്ടാണ് അടിയന് മരണത്തിന് ഇടവരുന്നത് എന്ന് ചോദിച്ചതിന് ഉടൻ തന്നെ മറുപടിയായി ബ്രഹ്മാവ് ഇപ്രകാരം കൽപ്പിച്ചു: ഹേ ദശാനന, ഭൂമിയിൽ കോസല രാജ്യത്തിൽ കോസലേശ്വരന്റെ പുത്രിയായ കൗസല്യ എന്ന സ്ത്രീരത്നത്തിനെ അയോധ്യാധിപനായ ദശരഥ ചക്രവർത്തി ഇന്നു മുതൽ എട്ടാം ദിവസമുള്ളതായ ശുഭമുഹൂർത്തത്തിൽ പാണിഗ്രഹണം ചെയ്യുന്നതാണ്. ആ ദമ്പതിമാരിൽ നിന്നും ശ്രീരാമൻ എന്ന പുത്രൻ ജനിക്കും. ആ രാമഭദ്രസ്വാമിയുടെ കൈകൊണ്ടാണ് ഭവാന് മരണം സംഭവിക്കുന്നത്. ഇത് കേട്ട ഉടൻ തന്നെ രാവണൻ തന്റെ പുഷ്പക വിമാനത്തിൽ കയറി അതിവേഗത്തിൽ അയോധ്യയിലെത്തി. ആ സമയം ദശരഥൻ തന്റെ പരിവാരസമേതം സരയൂ തീരത്തിൽ തോണി കളിക്കുകയായിരുന്നു. ദുർമാർഗിയായ രാവണൻ ആ സരയൂ നദിയിൽ വെച്ചു തന്നെ ദശരഥനോട് യുദ്ധം തുടങ്ങി. ആ വമ്പിച്ച യുദ്ധത്തിൽ ദശരഥ പരിവാരങ്ങളെയെല്ലാം നശിപ്പിച്ച് ദശരഥനെ സുമന്ത്രരോടുകൂടി കയറിയിരുന്ന രാജതോണിയെ ഉടച്ച് സരയൂ ജലത്തിൽ താഴ്ത്തി. ദശരഥൻ മരണമടഞ്ഞുവെന്നുള്ള ജയഭേരി അടിച്ചുകൊണ്ട് ഉടൻ തന്നെ കോസല രാജ്യത്തിൽ എത്തി കോസലേശ്വരനെ യുദ്ധത്തിൽ ജയിച്ച് കൗസല്യാദേവിയെ കൈക്കലാക്കി. എന്നിട്ട് തന്റെ പുഷ്പക വിമാനത്തിൽ കയറ്റി ലങ്കയ്ക്ക് പോകുന്ന മധ്യേ രാവണൻ ഇങ്ങനെ ആലോചന തുടങ്ങി. ഈ സ്ത്രീയെ ലങ്കയിൽ കൊണ്ടുപോയാൽ ദേവകൾ എനിക്ക് ശത്രുക്കളാകയാൽ ഇവളെ ഏതെങ്കിലും പ്രകാരേണ കൊണ്ടുപോയി കളയും. അതുകൊണ്ട് ഈ സമുദ്രത്തിലുള്ള ഒരു വമ്പിച്ച തിമിംഗലത്തിനെ ഏൽപ്പിക്കണമെന്ന് നിശ്ചയിച്ചു. ഒരു സ്വർണ്ണപ്പെട്ടിയിലടച്ച് കൗസല്യയെ തിമിംഗലത്തിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ഇപ്രകാരം ആജ്ഞാപിച്ചു: അല്ലയോ തിമിംഗലമേ, ഈ പെട്ടിയെ നിന്റെ വായ്ക്കുള്ളിൽ അടച്ച് ഭദ്രമായി സൂക്ഷിച്ചു കൊള്ളണം. ഞാൻ ചോദിക്കുമ്പോൾ എന്റെ മുൻപിൽ ഹാജരാക്കണം. അങ്ങനെ ചട്ടം കെട്ടി അദ്ദേഹം ലങ്കയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയിരിക്കെ സരയൂവിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ തോറ്റ ദശരഥൻ തന്റെ മന്ത്രിയായ സുമന്ത്രരോടും അഷ്ടസിദ്ധിയായ ജലസ്തംഭ വിദ്യയാൽ ഉടഞ്ഞ തോണിയിലുള്ള ഒരു പലകമേൽ കയറിയിരുന്ന് സരയൂ നദിയിലെ ഒഴുക്കുമാർഗം ഒരു ദ്വീപിൽ കയറി രക്ഷപ്പെട്ടു. അതേസമയം തന്നെ കൗസല്യയെ പെട്ടിയിലാക്കി തന്റെ വായ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന തിമിംഗലത്തോട് യുദ്ധത്തിനായി മറ്റൊരു തിമിംഗലം വന്നു. അപ്പോൾ വായ്ക്കുള്ളിലിരിക്കുന്ന ഈ പെട്ടിയെ മുൻപറഞ്ഞ ദ്വീപിൽ വെച്ചിട്ടാണ് തിമിംഗലം യുദ്ധം തുടങ്ങിയത്.
ദൈവഗത്യാ ദശരഥൻ രക്ഷ പ്രാപിച്ചതും ഈ ദ്വീപിൽ തന്നെയാണ്. സുമന്ത്രരോട് കൂടിയ ദശരഥൻ ഈ സ്വർണ്ണപ്പെട്ടിയെ കാണുകയും സുമന്ത്രരെ കൊണ്ട് പെട്ടി തുറപ്പിച്ചു നോക്കിയപ്പോൾ ഈശ്വരൻ തനിക്ക് വിവാഹത്തിന് നിശ്ചയിച്ചിട്ടുള്ള ത്രൈലോക്യസുന്ദരിയായ കൗസല്യാദേവിയെ കാണുകയും ഉടൻ തന്നെ ഗാന്ധർവ വിധിപ്രകാരം ദശരഥനും കൗസല്യവുമായി ദമ്പതികളായി തീരുകയും ചെയ്തു. ആ പെട്ടിക്കുള്ളിൽ രാജാവും പത്നിയും സുമന്ത്രരുമൊന്നിച്ച് കയറിയിരുന്നു. എന്നിട്ട് പെട്ടി പൂട്ടുകയും ചെയ്തു. ഈ പെട്ടി വായിലാക്കി സൂക്ഷിച്ചിരുന്ന തിമിംഗലം തന്നോടെതിർത്ത തിമിംഗലത്തെ യുദ്ധത്തിൽ ജയിക്കുകയും ദ്വീപിൽ വന്ന് പഴയ പോലെ രാവണാജ്ഞപ്രകാരം പെട്ടിയെ വായിലാക്കി സമുദ്രത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. കുറേ നാൾ കഴിഞ്ഞ ശേഷം നേരത്തെ പോലെ തന്നെ രാവണൻ ബ്രഹ്മാവിനെ ധ്യാനിക്കുകയും ഉടനെ ബ്രഹ്മദേവൻ ലങ്കയിൽ ആവിർഭവിക്കുകയും ചെയ്തു. രാവണൻ ബ്രഹ്മപാദത്തിൽ നമസ്കരിച്ചിട്ട്, അല്ലയോ ഭഗവാനെ, എനിക്ക് കാലൻ ജനിക്കാൻ ഇടയാക്കുന്നവരായ കൗസല്യാ ദശരഥന്മാരുടെ വിവാഹം വിധിപ്രകാരം നടന്നുവോ എന്ന് ചോദിച്ചു. ബ്രഹ്മാവ് നടന്നിരിക്കും എന്ന് മാത്രം കൽപ്പിക്കുകയും ചെയ്തു. ഉടൻ രാവണൻ ആശ്ചര്യപ്പെട്ട് തിമിംഗലത്തെ വരുത്തി പെട്ടിയെ കൊണ്ടുവന്ന് തൻ്റെ സഭയിൽ വയ്ക്കാൻ ആജ്ഞാപിച്ചു. അതനുസരിച്ച് പെട്ടി കൊണ്ടുവന്നു. ഉടൻ ബ്രഹ്മസഭയിൽ വെച്ച് പെട്ടി തുറന്നു നോക്കിയ രാവണൻ പരിഭ്രമിച്ചു പോയി. എന്ത്, ഞാൻ ഒരാളെ അടക്കം ചെയ്തു കൊടുത്തിരുന്ന ഈ പെട്ടിക്കുള്ളിൽ ഇപ്പോൾ മൂന്നു പേരെയല്ലേ കാണുന്നത് എന്ന് ക്രോധിച്ച് ചന്ദ്രഹാസമെടുത്ത് ചാടിയപ്പോൾ ബ്രഹ്മദേവൻ രാവണന്റെ കരം കടന്നു പിടിച്ച് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ രാവണ, ഭവാൻ സാഹസം പ്രവർത്തിക്കരുത്. മൂന്നര കോടി ആയുസ്സിന് അവകാശമുള്ള നീ ഇപ്പോൾ തന്നെ അത് നശിപ്പിക്കരുത്. അതായത് നീ മുമ്പ് ഈ പെട്ടിയിൽ ഒരു സ്ത്രീയെയല്ലേ അടക്കം ചെയ്തു കൊടുത്തത്? ദൈവഗത്യാ ഇപ്പോൾ ഇവർ മൂന്നു പേർ കാണുന്നു. ഇതുതന്നെ വർദ്ധിച്ച് വർദ്ധിച്ച് അനേകായിരം പേർ ആയിക്കൂടെന്നുണ്ടോ? ആ കൂട്ടത്തിൽ നിന്റെ ശത്രുവായ ശ്രീരാമനും കൂടി ഉണ്ടായിക്കൂടാ എന്നില്ലല്ലോ. അതുകൊണ്ട് പരിചാരകന്മാർ വശം ഈ പെട്ടിയെ വേഗം അയോധ്യാപുരിക്ക് അയക്കുക എന്നിങ്ങനെ കൽപ്പിച്ചു. ബ്രഹ്മാവിൻ്റെ കൽപ്പനപ്രകാരം രാവണൻ പെട്ടിയെ അയോധ്യയ്ക്ക് അയച്ചു. മുമ്പ് ബ്രഹ്മാവ് രാവണനോട് പറഞ്ഞതായ എട്ടാം ദിവസം തന്നെ ഉള്ള ശുഭമുഹൂർത്തത്തിലാണ് ദ്വീപിൽ വെച്ച് കൗസല്യാ ദശരഥന്മാരുടെ വിവാഹം നടന്നത്. ഇതിൽ നിന്നും അലംഘനീയം കമലാസനാജ്ഞ എന്ന വിശദമാകുന്നുണ്ടല്ലോ.